Science Centre near post office Edodi Vadakara. Higher secondary national service scheme സംസ്ഥാനത്തെ പ്രോഗ്രാം ഓഫീസർമാർക്കും ക്ലസ്റ്റർ കൺവീനർമാർക്കുമായി സംഘടിപ്പിച്ച സ്നേഹസംഗമത്തിന് സർഗാലയയിൽ തുടക്കമായി. ഹയർസെക്കൻഡറി നാഷണൽ സർവീസ് സ്കീം കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ അറുന്നൂറ്റി പതിമൂന്ന് പ്രോഗ്രാം ഓഫീസർമാരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന ഏഴ് ദിവസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ സ്നേഹസംഗമത്തിൽ ആസൂത്രണം ചെയ്തു. സംഗമ പരിപാടി എം എൽ എ കാനത്തിൽ ജമീല ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യമുള്ളത് തന്നെയാണ്. ഇന്ന് നമ്മുടെ കൈകളിൽ എൻ എസ് എസിന്റെ വളണ്ടിയർമാർ എന്ന് പറയുന്നത് അതിപ്രാധാന്യമുള്ളതാണ് ഇന്നിന്റെ സാഹചര്യം എന്നുള്ളതാണ്. ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറെ ആശങ്ക നിറഞ്ഞ ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ നമ്മളെല്ലാം തന്നെ കടന്നു പോയിട്ടുള്ള ഒരു സമൂഹമല്ല ഇന്ന് എന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ പറ്റും. ആ ഒരു സാഹചര്യവുമല്ല എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. ചുറ്റുപാടും സാമൂഹ്യ വിരുദ്ധരുടെ അവരുടെ കൂട്ടായ്മയാണ് എന്നുള്ളത് കൂടെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അധ്വാനിക്കാതെ പണമുണ്ടാക്കാൻ എളുപ്പം എങ്ങനെ എന്ന് നോക്കി നടക്കുന്ന ഒരുപാട് ആളുകളാണ് ഇന്ന്. മടിയന്മാരായിട്ടുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളപ്പോൾ എന്ന് ചിന്തിക്കുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നിലപാടെടുക്കാൻ, അങ്ങനെ നിലപാടെടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ല രീതിയിലേക്ക് കുടുംബത്തിനും നാടിനും സമൂഹത്തിനും നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സംഭാവനയായിട്ട് നമ്മുടെ മുതിർന്നു വരുന്ന ഈ തലമുറയെ മാറ്റിയെടുക്കുവാനുള്ള കൈകളാണ് എന്റെ മുമ്പിലിരിക്കുന്ന ഈ വളണ്ടിയർമാർ അല്ലെങ്കിൽ ഈ പ്രോഗ്രാം ഓഫീസർമാർ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അക്കാദമിക് ജോയിന്റ് ഡയറക്ടറും പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഡോക്ടർ ഷാജിദ എസ് അധ്യക്ഷയായി.
എൻ എസ് എസിൻ്റെ കുടുംബം എന്ന് തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ഈ താൽക്കാലിക ചുമതല തരുമ്പോഴാണ് നമുക്കൊരു വെപ്രാളം ഉണ്ടാവുക. എന്താ വെപ്രാളം എന്നറിയോ? എങ്ങനെ നമുക്ക് നമ്മുടെ കയ്യൊപ്പ് ചാർത്തി പോകാം എന്നുള്ളത്, അല്ലേ? നിങ്ങളായാലും പെട്ടെന്നൊരു ചാർജ് ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കും. ഇത് കൂടുതൽ സമയമുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം എടുത്തിരുന്ന് ചെയ്യാം എന്നാലോചിക്കും. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇപ്പോൾ ഒരു റീജിയണൽ മീറ്റിംഗ് കൂടാം, എല്ലാവരെയും നേരിട്ട് കാണാം എന്ന് തീരുമാനിച്ചത്. വളരെ കുറച്ച് സമയം മാത്രമേ മുന്നിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളുടെ ആവലാതികളും നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെ നേരിട്ട് കേൾക്കാം എന്ന് കരുതി അൻസർ സാറിനോടും പറഞ്ഞു.
നിങ്ങളുടെ റീജിയണൽ കോർഡിനേറ്റേഴ്സിനോടും ജില്ലാ കോർഡിനേറ്റേഴ്സിൻ്റെ മീറ്റിങ്ങിൽ ഒരു അഭ്യർത്ഥനയായിട്ടാണ് വെച്ചത്.
State N S S officer doctor R N Ansar മുഖ്യപ്രഭാഷണം നടത്തി.
എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് തീരുമാനിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരുടെ മീറ്റിംഗാണ്. അത് വളരെയേറെ പ്രാധാന്യമുണ്ട്. കേവലം എന്തെങ്കിലും റെഡിമെയ്ഡായിട്ടുള്ള പേപ്പറുകൾ വായിച്ച് അവസാനിപ്പിക്കുന്നതല്ല എൻ എസ് എസിൻ്റെ പ്രോഗ്രാം ഓഫീസർമാരുടെ മീറ്റിംഗ്. അത്തരം മീറ്റിങ്ങുകൾക്ക് അല്ലെങ്കിൽ ട്രെയിനിങ്ങുകൾക്ക് എൻ എസ് എസിന് പേരും പെരുമയും നേടിക്കൊടുത്തതാണ് ഇ ടി ട്രെയിനിങ് എന്ന് പറയുന്ന empanelled training institute.
R P C V Haridas camp പദ്ധതി വിശദീകരിച്ചു. ജില്ലാ കൺവീനർ ശ്രീധരൻ കൈതപ്രം, കെ എസ് ശ്യാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പരിപാടിയിൽ വടകരയിലെ വിവിധ വിദ്യാലയങ്ങളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ സേവനത്തോടൊപ്പം പരിപാടികളും അവതരിപ്പിച്ചു.
മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് വളണ്ടിയറാണ്. കലയിലേക്ക് ഏവർക്കും സ്വാഗതം. Let the beats. Three, two, one, let's go. Yo. യുദ്ധങ്ങൾ അന്നും ഇന്നും. കുരുക്ഷേത്ര യുദ്ധം. Israel Palestine war. We start in the Middle East with the security force in southern Israel with the war footing combat with the Palestinian നന്ദി.
Regional programme convener S Sreejith സ്വാഗതവും ജില്ലാ കൺവീനർ എം കെ ഫൈസൽ നന്ദിയും പറഞ്ഞു. സംസ്ഥാനത്തിന്റെ മൂന്നിടങ്ങളിലായി നടക്കുന്ന സ്നേഹസംഗമത്തിന്റെ ആദ്യ ഒത്തുചേരലാണ് സർഗാലയയിൽ നടന്നത്.
നാഷണൽ സർവീസ് സ്കീം നമ്മുടെ കേരളത്തിൽ അതിൻ്റെ ജൈത്രയാത്ര തുടരുന്നത്. മനസ്സ് നന്നാവട്ടെ എന്നുള്ള ആ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നു. അതിന് പിന്നിലെ ഏറ്റവും വലിയ ചാലക ശക്തികൾ എന്ന് പറയുന്നത് യൂണിറ്റിൻ്റെ പ്രോഗ്രാം ഓഫീസർ ആണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത, ഏറ്റവും മികച്ച രീതിയിൽ തങ്ങൾക്ക് കിട്ടിയ ഒരു മൂന്ന് വർഷത്തെ സർഗാത്മകമാക്കിക്കൊണ്ട് പഠന പ്രവർത്തനം എന്ന് പറയുന്നത് ക്ലാസ് മുറിക്കകത്ത് മാത്രമുള്ളതല്ല എന്നും അത് സമൂഹത്തിലേത് കൂടിയാണെന്നും കുട്ടികളെ തിരിച്ചറിയാനുള്ള വലിയ ഒരു അവസരമാണ് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്.
വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവവൃത്തി ചില്ലയിലെല്ലാം പാട്ടുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.